ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. ദൈവം എങ്ങനെയാണ് നമ്മളുടെ കണ്ണുനീരിനെ കാണുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് ദൈവമേ എൻ്റെ കണ്ണുനീരിനെ നീ കാണാത്തത് എന്ന്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ദൈവം എങ്ങനെയാണ് എൻ്റെ കണ്ണുനീരിനെ കാണുന്നത് എന്ന്. ഇന്ന് നമുക്ക് ഈ വിഷയത്തെപ്പറ്റി ഒന്ന് ധ്യാനിക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. ജീവിതത്തിൽ ഒരുപാട് നിരാശയും ദുഃഖവും വിഷമങ്ങളും കടന്നു വരുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ദൈവമേ നീ എവിടെയാ, എനിക്കുണ്ടാകുന്ന വേദന നീ കാണുന്നില്ലേ എന്ന് നമ്മളിൽ ഓരോരുത്തരും പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഈ സന്ദേശം ആ ചോദ്യത്തിനുള്ള ഒരു മറുപടി കൂടിയാണ് കേട്ടോ. ദൈവം നമ്മുടെ വേദന അറിയുന്നവനാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും അവിടുന്ന് വേർതിരിച്ച് അറിയുന്നുവെന്ന് നമുക്ക് അറിയാം. ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവിടുന്ന് നമ്മെ തിരഞ്ഞെടുക്കുന്നത്. ഉള്ളു നീറുമ്പോഴും പലപ്പോഴും നമ്മുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വരുത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ സങ്കടങ്ങളെ ഒളിപ്പിച്ചു വെക്കാറുണ്ട്. ഒരുപക്ഷെ അത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അത് മനസ്സിലാവണമെന്നില്ല. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ ഹൃദയത്തെ മനസ്സിലാക്കുന്ന, നമ്മളെ അറിയുന്ന, നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് ഇതെല്ലാം കാണാനും കേൾക്കാനും സാധിക്കുമെന്നുള്ളത്. സങ്കീർത്തനങ്ങൾ അൻപത്തി ആറാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അതായത് ഈ വചനം നമ്മളോട് പറയുന്നത് നമ്മുടെ അലച്ചിലുകളും നമ്മുടെ കണ്ണുനീരും ഒരിക്കൽ പോലും നഷ്ടപ്പെട്ടു പോകുന്നില്ല, അത് ദൈവം അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സങ്കടങ്ങൾ ഉള്ളിലൊതുക്കുമ്പോഴും ആരും കാണുന്നില്ല കേൾക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്തൊക്കെ ഓർക്കുക, നമ്മുടെ കണ്ണുനീര് കർത്താവ് കുപ്പിയിൽ ശേഖരിച്ച് വെക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മുടെ കർത്താവായ യേശുവും കരഞ്ഞിരുന്നു. അങ്ങനെ ഒരു പാഠഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തി മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നൊരു പാഠഭാഗമാണ് ലാസറിൻ്റെ മരണം. അന്ന് ആ ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ സഹോദരിമാരുടെ കണ്ണുനീര് കണ്ടിട്ട് കർത്താവ് വളരെയധികം നെടുവീർപ്പോടുകൂടി കരഞ്ഞിരുന്നു എന്ന് തിരുവെഴുത്ത് രേഖപ്പെടുത്തുന്നുണ്ട്.
അതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ദൈവം നമ്മളിൽ നിന്നും അകലെയല്ല, നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമ്മളോടൊപ്പം അവനും കരയുന്നു എന്നുള്ളത്. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ടിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കുന്നുവെന്ന്. കണ്ണുനീർ ദൈവത്തിൻ്റെ ഉത്തരത്തിന് മുന്നോടിയായിട്ടാണ് ഉണ്ടാകുന്നത്. നമ്മുടെ കണ്ണുനീർ ദൈവത്തിൻ്റെ മുന്നിൽ ഒരു പ്രാർത്ഥനയാകുന്നു. കണ്ണുനീർ പലപ്പോഴും നമ്മളൊരു ദുർബലതയായിട്ടാണ് കാണാറുള്ളത്. ഇനി മുതൽ അങ്ങനെ അതിനെ കാണരുത്. കാരണം അത് ആത്മീയതയുടെ ഒരു ആയുധം തന്നെയാണ് കണ്ണുനീർ എന്ന് പറയുന്നത്. ഏശയ്യാ മുപ്പത്തിയെട്ടില് കർത്താവ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, എസക്കിയ രാജാവിൻ്റെ കണ്ണുനീർ ദൈവം കണ്ടു, അവൻ്റെ ആയുസ് കർത്താവ് കൂട്ടിക്കൊടുത്തു എന്ന്. ദൈവം അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടുവെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും സങ്കടങ്ങളും കണ്ണുനീരും മൗന പ്രാർത്ഥനകളും ദൈവം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവം കണ്ണുനീരിനെ സന്തോഷമാക്കുന്നവനാണ്. നമ്മൾ നമ്മുടെ കണ്ണുനീര് നമ്മുടെ ഓരോ വേദനകളെ ഓർത്ത് കള കളയുമ്പോഴും ഒരു കാര്യം ഓർക്കുക, ദൈവം ആ കണ്ണുനീരിനെ നാളത്തെ അനുഗ്രഹമാക്കി മാറ്റാനാവാം ഒരുപക്ഷെ നമ്മൾ ഇത്രയധികം വേദനിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി ഇരുപത്താറാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം നമ്മളോട് പറയുന്നുണ്ട്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദ ആഘോഷത്തോടു കൂടി കൊയ്യട്ടെ എന്ന്. നമ്മളിന്ന് കരയുമ്പോൾ ദൈവം ആ കണ്ണുനീരിനെ സന്തോഷവും ആനന്ദവും അനുഗ്രഹവുമാക്കി മാറ്റുകയാണ്. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുന്നു. അത് സാക്ഷ്യമായും ദൈവത്തിൻ്റെ നാമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള വലിയൊരു അനുഗ്രഹമായും ദൈവം ആ കണ്ണുനീരിനെ ഉപയോഗിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, നിങ്ങളുടെ കണ്ണുനീർ ഒരിക്കലും നഷ്ടമാകുന്നില്ല. അത് ദൈവത്തിൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്. നമ്മൾ മൗനമായി കരഞ്ഞ ഓരോ രാത്രിയും പോലും ദൈവം കാണുന്നുണ്ട്. അതിലൂടെ ഒരു പുതിയ പ്രഭാതം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നു ഒരുക്കുകയുമുണ്ട്. വെളിപാട് ഇരുപത്തിയൊന്നിൽ നാലിൽ പറയുന്നുണ്ട്, ദൈവം അവരുടെ കണ്ണുനീരെല്ലാം തുടച്ചു കളയുമെന്ന്. അതുകൊണ്ട് ഇന്നു മുതൽ പറയൂ, ദൈവമേ, ഞാൻ കരയുമ്പോൾ നീ എന്നെ കാണുന്നുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. ഓരോ സങ്കടങ്ങളിലും ഇങ്ങനെ പറഞ്ഞു നോക്കൂ. അത് നിങ്ങൾക്കും എനിക്കും കേൾക്കുന്ന ഓരോ ദൈവമക്കൾക്കും വലിയ ആശ്വാസമായിരിക്കും.